ചഗ്‌മീനി ക്ലാസ് നാല്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാത്തിദിനാ വലിമൻ ഇൻതഫഅനാ ബിഉലൂമിഹി വബിമുസന്നഫാതിഹിം വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അമ്മാ ബഅദ്. ഇനി ഓതാനുള്ളത് മത്തിന അൽഹംദു. അൽഹംദു ചിലത് മത്തിന് നമ്മളെ പഴയ നുസ്ഖയിൽ മത്തിന് ശറഹാക്കി കാണുന്നുണ്ട്. അതൊക്കെ മത്തിനാക്കേണ്ടടുത്ത് മത്തിനാക്കണം, വരണം. ഇങ്ങനെയാണ് മത്തിനുള്ളത്. അൽഹംദുലില്ലാഹി കഫാ ഐഫ്ലാലി വസ്സലാത്തു അലാ നബിയിഹി മുഹമ്മദിൻ വ ആലിഹി വ ബഅദു യഖൂലു അബ്ദുല്ലാഹിൽ ഫഖീറു ഇലൽ ഫഖീറുൽ മുഹ്താജു ഇലാ റഹ്മത്തിഹി മഹ്മൂദ് ബിൻ മുഹമ്മദ് ബിൻ ഉമർ അൽ ചഗ്‌മീനി ഇന്നി അല്ലഫ്തു ഹാദൽ കിതാബ ഫി ബയാനി ഹൈഅത്തി ബസാഇത്തി അജ്സാമിൽ ആലം. ഇങ്ങനെ തുടങ്ങുന്ന മത്തിനാണ്. അപ്പോൾ അൽഹംദു സർവസ്വം ലില്ലാഹി, അല്ലാഹുവിനിക്കാണ്. കഫാ ഇഫ്ലാലി, അവൻ്റെ ഔദാര്യത്തിന് പകരമായിട്ട് തുല്യമായ അവൻ്റെ ഓശാരത്തിന് കിടപിടിക്കുന്ന സ്തുതി അള്ളാഹുവിനിക്കാണ്. വസ്സലാത്തു, അള്ളാഹുവിൻ്റെ പ്രത്യേക ഗുണം അലാ നബിഹി, അവിടുത്തെ നബിയുടെ മേലാണ്. എന്തെന്ന്, അതായത് മുഹമ്മദിൻ വാലി, മുഹമ്മദിന് വേണ്ടിയല്ലോ വാലി അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും ഉണ്ടാകട്ടെ, സ്വലാത്ത് ഉണ്ടാകട്ടെ. അപ്പോൾ ബയാദു ഈ ബിസ് ബിസ്മി ഹംദ് സലാത്ത്. അതിനുശേഷം യഖൂലുൽ അബ്ദുല്ലാഹിൽ ഫഖീറുൽ മുഹ്താജ് ഇലാ റഹ്മത്തി, അള്ളാഹുവിൻ്റെ അടിമ അബ്ദുള്ള, അള്ളാഹുവിൻ്റെ അടിമ ഫക്കീറായ അള്ളാഹിൻ്റെ റഹ്മത്തിലേക്ക് ആവശ്യമുള്ള അടിമ. ആരാണ് ഈ അടിമ? മഹ്മൂദ് ബിൻ മുഹമ്മദ്, മുഹമ്മദ് എന്നവരുടെ മകൻ മഹ്മൂദ്, മഹ്മൂദ് മുസന്നിഫിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മുഹമ്മദ് എന്നവരുടെ പിതാവിൻ്റെ മകൻ, അദ്ദേഹത്തെ മുഹമ്മദ് എന്നവരുടെ പിതാവ് ഉമർ അൽ ജഗമീനി, ജഗമീനിയ സ്ഥലം. എന്തേം പറയാണ്, ഇന്നി അലഫ്തു ഹാദൽ കിതാബ, ഞാൻ ഈ കിതാബ് രചിച്ചു. എന്താ ഇത് വിഷയം? ഫി ബയാനി ഹൈഅത്തി ബസാഇത്തി അജ്റാമിൽ ആലം, ഈ ഹജ്റാമുൽ ആലം, അജ്സാമിൽ ആലം, ഈ ആലം ജിസ്മുൽ പിന്നെ ആലമിലുള്ള ലോകത്തുള്ള ജിസ്മുകളെ, ബസീത്തായ ജിസ്മുകൾ, പിന്നെ ഇൽമുൽ ഹയ്യത്ത് പറഞ്ഞാൽ എല്ലാം പെടും, ബസീത്തും ഉറക്കമൊക്കെ പെടും. പക്ഷേ ഇതിൽ ചർച്ച ചെയ്യുന്നത് ബസീത്ത് ആയതുകൊണ്ട് അങ്ങനെ പറയാണ്, ഇൽമുൽ ഹയ്യത്തിനെ ബയാൻ ചെയ്യുന്നതിലാണ് എന്ന്. ഏതാ നമുക്ക് ചെറു വായിക്കാം. അൽഹംദു സർവസ്തുതിയും. ഹംദ് എന്ന് പറഞ്ഞാൽ എന്താ? ഹുവ സനാഉ ബിൽ ലിസാൻ, നാവ് കൊണ്ട് പുകഴ്ത്തി പറയലാണ്. അലൽ ജമീലി, ജമീലിൻ്റെ മേൽ, നല്ല കാര്യത്തിൻ്റെ മേൽ പുകഴ്ത്തി പറയുക. അപ്പോൾ നല്ല കാര്യം എടുത്തു പറയലാണ്, അതാണ് സനാ. അതാണ് എന്ത് ഹംദ് ചെയ്യുക. ഒരാൾ ഹംദ് ചെയ്യാന്ന് പറഞ്ഞാൽ അതാണ്.
ജമീലാവണം. പിന്നെ ജമീലിൻ്റെ സെബിയിൽപ്പെട്ടതായിരിക്കണം, അമ്രൻ ജമീലൻ. പിന്നെ ചില നമ്മൾ സാധാരണ പറയുന്നത് എന്താണ് ഇഖ്തിയാരി എന്ന് പറയലുണ്ടല്ലോ. വലം യുക്കയ്യിദുഹു ബിൽ ഇഖ്തിയാരി കമാ ഫഅലുഹു ഗൈറുഹു ഇമ്മാലി അന്നഹു സിഫത്തുൻ ലിൽ ഫീൽ സിഫത്തുൽ ഫീലിൽ മഹദൂഫ് സിഫത്തുൻ ലിൽ ഫീലിൽ മഹദൂഫ് വഹുവ ബിൽ ഇഖ്തിയാരി. കളയപ്പെട്ട ഫീലിൻ്റെ മസ് എന്താ മഹദൂഫായ ഫീലിൻ്റെ സിഫത്താണ്, അത് ഇഖ്തിയാർ കൊണ്ടാണ്, ഫീൽ എന്നുള്ള ഇഖ്തിയാർ കൊണ്ടാണല്ലോ. ഒന്നിരിക്കും അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഇമ്മാ ലിയത്തലാമന സിഫാത്തുല്ലാഹി, അള്ളാഹ് സിഫാത്തില്ലാഹി, അള്ളാഹിൻ്റെ സിഫത്തുകളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയായിരിക്കും. അള്ളാഹിൻ്റെ സിഫത്തുകൾ എന്ന് പറഞ്ഞാൽ എന്താ? അത് ഇഖ്തിയാരി അല്ലല്ലോ. ഏ ആ ലാ മാസാമു ലിഅന്നഹാ ലൈസത്ത് ഇഖ്തിയാരിയത്തൻ, അപ്പം അതിനു വേണ്ടിയായിരിക്കാം ഇഖ്തിയാരി ഇവിടെ പറയാതിരുന്നത്. പിന്നെ ഇല്ല അള്ളാഹുവിനിക്കാണ്. അള്ളാഹ് എന്ന് പറഞ്ഞ വാക്കെന്താണ്? അലമുൽ വാജിബിൽ വുജൂദ്, വാജിബുൽ വുജൂദിൻ്റെ ഉണ്ടാകൽ നിർബന്ധമായ ദാത്തിന്റെ അലമാണത്. ആ അലമാണ്. പിന്നെ അതിൽ പല ഖിലാഫുണ്ട്. അലമിൻ്റെ സ്ഥാനം നടക്കുന്നതാണ് എന്നതാണ് ഏറ്റവും നല്ല അഭിപ്രായമെന്ന് അൽഫിയിലൊക്കെ ഉണ്ടല്ലോ. ഏതായാലും അള്ളാഹ് എന്ന വാക്കിനെയാണ് മറ്റ് സിഫത്തുകളൊക്കെ പറയാറുള്ളത്. അതുകൊണ്ട് മറ്റൊന്നും സിഫത്ത് പറയാറില്ല. ഏതായാലും അത് അലമിൻ്റെ സ്ഥാനത്താണ്. കഫാ ഇഫ്ലാലി, കഫാ ഇഫ്ലാലി അവൻ്റെ ഔദാര്യത്തിനോട് തുല്യമാകുന്ന നിലക്ക്, അല്ലെങ്കിൽ അതിൻ്റെ പകരത്തിൽ എന്നൊക്കെ പറയാം. അൽ കഫാ അൽ കുഫു, കഫ എന്ന് പറഞ്ഞാൽ കുഫു എന്നാണ്, തുല്യമായത്, കുഫു ഐ മിസിൽ തുല്യമായത്. അല്ലെങ്കിൽ ആ മസ്തർ മസ്തർ കാഫാവു, കാഫ എന്നതിന് മസ്തറാണ്. കാഫാന ജാസാഹു പകരം ചെയ്തു, പകരം ചെയ്തു, ഏ പകരം കൊടുത്തു, പ്രതിഫലം കൊടുത്തു എന്നൊക്കെ പറയില്ലേ, ജസാ കൊടുത്തു. ഫാൽ അവലി അവലനുസരിച്ച്, അവലാകുമ്പോൾ എന്താണ് മിസിലിന് മനാക്കുള്ള ഇസ്മാകുമ്പോൾ നസ്ബുൻ അലൽ ഹാലി, ഹാലിന്റെ മേൽ നസ്ബാണ്, ആ മിസിലായ നിലക്ക് എന്നാവും. അവിൽ മസ്തർ, അല്ലെങ്കിൽ മസ്തറിന്റെ മേൽ നസ്ബാന്ന് പറഞ്ഞാൽ മഫൂൽ മുത്തലക്ക്, മഫൂൽ മുത്തലക്ക് ഇത് കാരണമല്ല. അസിൽ അസിൽ അഹമ്മദുല്ലാഹ ഹംദൻ കഫാ ഇഫ്ലാലി, അഹമ്മദുല്ലാ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു, ഹംദന് സ്തുതിക്കൽ, കഫാ ഇഫ്ലാലി എങ്ങനത്തെ സ്തുതിയാണ്? അവൻ്റെ ഔദാര്യത്തിന് തുല്യമാകുന്ന സ്തുതി. അപ്പോൾ കളയപ്പെട്ട പേരിന് മഫൂൽ മുത്തലക്ക് മഫൂൽ മുത്തലക്ക് സിഫത്തായിട്ടാണ് വരിക. അത് മസ്തറിന്റെ മേലെന്ന് പറഞ്ഞത് മൗസൂഫിനെ പരിഗണിച്ചിട്ട് അതിന് മൗസൂഫ് നോക്കിയാൽ അത് മുക്കത്തര മൗസൂഫ് ഉണ്ടല്ലോ, ആ മൗസൂഫ് മസ്തറാണ്. അപ്പോൾ അതിന് സിഫത്തിന്റെ മൗസൂഫിൻ്റെ സിഫത്ത് മൗസൂഫിൻ്റെ സ്ഥാനത്താണല്ലോ നിൽക്കാൻ പറയുന്നത്. പിന്നെ വാല സ്ഥാനം സ്ഥാനം അനുസരിച്ച് അത് മസ്തറാണ്, ജാസാഹുവിന് മനാക്കുള്ള മസ്തറാണ് എന്ന അടിസ്ഥാനത്തിൽ യജൂദാൻ യക്കൂന മൻസൂബൻ ബിൻ നസീൽ ഖാഫിദ്, നസൂൽ ഖാഫിദ് മൻസൂബ്, ജർണർഫിനെ കളഞ്ഞിട്ടുള്ള മൻസൂബാകാം, ജർണർഫിനെ കളഞ്ഞ മൻസൂബാകാം. അപ്പൊ ജർണർഫ് ഏതാണ്? വഹുവ ഇമ്മാ ഫി, ഒന്നിക്ക ഫി ആയിരിക്കും. അപ്പം എന്താ മാന ഫി മുക്കാബലത്തിൽ ഇഫ്ലാലിഹി, അവൻ്റെ ഔദാര്യത്തിൻ്റെ അവൻ്റെ അനുഗ്രഹങ്ങളുടെ പകരത്തിൽ ഒരു ഫി പിന്നെ ഫീനെ കളഞ്ഞിട്ട് എന്നിട്ട് മുക്കാ പിന്നെ നിസ്ബ് ചെയ്താണ് ഫി ഇഫ്ലാലി ഫി ഫി കഫ എന്നുള്ളത് ഫി കളഞ്ഞിട്ട് കഫ ഇഫ്ലാലി ഒന്നിരിക്കും, അങ്ങനെയാണ്. അല്ലെങ്കിൽ അവില്ല ലാമാകാം കളയപ്പെട്ട ജാർ ഖാഫിൽ. അത് സങ്കല്പിക്കൽ ലിയക്കൂന തഖ്ദീറു ലി മുജാസാത്തി ഇഫ്ലാലി, അവൻ്റെ മസ്തറാണല്ലോ, അവൻ്റെ ഈ ഔദാര്യത്തിന് പകരം ചെയ്തതിന് വേണ്ടി, അങ്ങനെയാകാം. എങ്ങനെ? രണ്ടാമത്തെ അനുസരിച്ച് മൻസൂബൻ ബിൻ നസീൽ ഖാഫിൽ ഐലൻ, ഏതുപോലെ ഐലൻ എന്ന് പറഞ്ഞാൽ ഏതുകൊണ്ട് കാരണം മറ്റേ രണ്ട് തിറക്കിയും പറ്റും, അതോടൊപ്പം തന്നെ ഇതും പറ്റും. വൽ ഇഫ്ലാലു, ഇഫ്ലാൽ എന്ന് പറഞ്ഞാൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്നാണ്. പിന്നെ അടുത്ത മത്തിന് വസ്സലാത്തു, സലാത്തു അലാ നബി, സലാത്ത് അള്ളാഹു നബിയിലുണ്ടാവട്ടെ. സലാത്ത് എന്ന ദുആഉ പ്രാർത്ഥന എന്നാണ്. പിന്നെ മലക്കുകൾ ഇന്നല്ലാഹു മലായികത്തു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഏ അവിടെ പറഞ്ഞല്ലോ അള്ളാഹുവിൻ്റെ സലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രത്യേകമായി കാരുണ്യം ചെയ്യലാണ്. ഏ ആ പിന്നെ മലക്കൾ ഇസ്തിഫാർ ആണ്, മോമിനികളുടെ പ്രാർത്ഥനയാണ്. എങ്ങനെ? അപ്പോൾ ദുആ ആണ്. പിന്നെ റഹ്മത്തു, സലാത്തുള്ളാഹി റഹ്മത്തു, ഏ ലോകത്ത് നോക്കിയാൽ സലാത്ത് ദുആ ആണ്. പിന്നെ സലാത്തുല്ലാഹി അള്ളാഹുവിൻ്റെ സലാത്ത് എന്ന് പറഞ്ഞാൽ റഹ്മത്തു മജാദ്, മജാസൻ നിസ്കാരത്തിന് ഈ സലാത്ത് പേര് പറഞ്ഞാൽ അതിൽ പ്രാർത്ഥന ഉണ്ട് കാരണം കൊണ്ടാണല്ലോ. ആ പിന്നെ അള്ളാഹിൻ്റെ റഹ്മത്ത് എന്ന്, അള്ളാഹിൻ്റെ സലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ റഹ്മത്ത് എന്നാണ്. അതാണ് മജാസായിട്ട്. കാരണം റഹ്മത്താണ് കാരുണ്യം. അതാ അല്ല നബീഹി, നബിയുടെ മേൽ ഉണ്ടാകട്ടെ, നബിയുടെ മേൽ ഉണ്ടാകട്ടെ. ശേഷം പറയുന്നുണ്ട് ഈ റഹ്മത്തിൻ്റെ വിശദീകരണം. നബി എന്നാരാഹു അത് ഇൻസാനുൻ മബൂസു മിനൽ ഹക്കി, അതൊരു മനുഷ്യനാണ്, അള്ളാഹുവിന് അയക്കപ്പെട്ട മനുഷ്യനാണ്. ഇലൽ ഖൽഖ് സൃഷ്ടികളിലേക്ക്. മഹൂദും മിൻ ഏ നബയെന്ന് പിടിച്ചതാണ്. നബ അഖ്ബറ വർത്തമാനം പറഞ്ഞു എന്ന് പറയുന്ന അതിന്ന് പിടിച്ചതാണ്. അല്ലെങ്കിലോ ഔ മിൻ നബ, നബയിൽ നിന്ന് പിടിച്ചതാണ്. എന്താ ഇർത്തഫ ഉയർന്നു, ഉയർന്നു അർത്ഥം. പിന്നെ ഏതായാലും ഔ മങ്കൂലും മിൻ എന്ന നബി, നബി എന്ന് എന്താണ്? നബി എന്ന് ഹംസ ഹംസ ഉണ്ടായിട്ട് ഹംസ നബി നബി രണ്ട് നിലക്കും അതിന് പിടിച്ചതാണ്. രണ്ടായിരം എന്നർത്ഥം ത്വരീക്ക് എന്നർത്ഥം, പിടിച്ച ത്വരീക്ക് എന്നർത്ഥം. നബുവത്ത് ഉയർച്ച, ഉയർച്ച എന്ന് പിടിച്ച നബ. പിന്നെ നബി എന്ന് പറയുമ്പോൾ എന്താണത്? നബി എന്നതിൽ പിടിച്ചതാണ്. ആ കാരണം നബി എന്ന ഇൻസാനുൻ അബൂസുൻ ഇലൽ ഹക്കി ഇലൽ ഖൽഖ്, ഇലൽ ഖൽഖ് മൗഖൂദുൻ മിൻ നബ ഐ അഖ്ബറ ഔ മിൻ നബ ഇർതഫ ഔ മൻഖൂലു മിൻ നബി ഹുവ ത്വരീഖ് മുഹമ്മദിൻ വ ആലി, മുഹമ്മദ് ഉണ്ടാവട്ടെ നബിയുടെ കുടുംബത്തിനും. ഹുവ ആലിൻ്റെ അസില് ഹുവ അത് ലഹ്ലി എന്നാണ്. പിന്നെ എങ്ങനെ ആലായത്? ലാക്കിനു എങ്കിലും ഹുസ്സസ്തിമാലുഹു, അതിൽ ഈ ആലും അല്ലും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയേണ്ടത് ആലിൻ്റെ അസിൽ അഹിലാണ്. കാരണം ഈ ദലീൽ ഉഹൈൽ എന്നൊക്കെ പറയില്ലേ, ഉഹൈൽ തസീറാക്കുമ്പോൾ അസിലേക്ക് മടക്കുമല്ലോ, അപ്പോൾ അഹിലാണ്. അതുകൊണ്ട് അതിന് ഇതിന് പക്ഷേ ആലിനെ എല്ലാവർക്കും ഉപയോഗിക്കില്ല, എല്ലാ കുടുംബത്തിനും ആലെന്ന് പറയില്ല. അത് ഇസ്തിമാഫി അഹിലിൽ അഷ്റാഫ്, ഉന്നതരുടെ അഹിലുകാർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ബിസ്മിയാം സലാ ശേഷം യഖൂൽ അബ്ദുല്ലാ ആഹിൽ ഫക്കീർ അൽ മുഹ്താജ് ഇലാ റഹ്മത്തി, അള്ളാഹു റഹ്മത്തിലേക്ക് ആവശ്യമാവുന്ന ഫക്കീറായ അബ്ദുല്ലാഹി പറയുകയാണ്. എന്താ റഹ്മത്താണ്? ഹിയ റിക്കത്തുൽ കൽബ്, ഏഹ് ഹൃദയത്തിന് ഒരു പിന്നെ റിക്കത്ത്, ഒരു മാർദ്ദവം വരിക, ഏഹ് ഒരു കനി വരിക, ഇന്നിത്താഫ് ഒരു ലോലമാവുക. യക്തലി എന്താവുമെന്തായി ഹൃദയത്തിന് റിക്കത്തുൽ കൽബുണ്ടാവും. യക്തലി തഫല്ലുല വൽ ഇഹ്സാൻ, ആ മറ്റുള്ളവർക്ക് ആരോടാണ് നമുക്ക് റിക്കത്തുൽ കൽബ് തോന്നിയെന്ന് വെച്ചാൽ അവന് അല്ലേ ഔദാര്യം ചെയ്യാൻ തോന്നും, ഗുണം ചെയ്യാൻ തോന്നും. അതാണ് അപ്പോൾ യുലാഫ് ഇലല്ലാഹി. അപ്പോൾ അള്ളാഹ്ക്ക് അത് അള്ളാഹ്ക്ക് കൽബില്ലല്ലോ, പിന്നെ എങ്ങനെ അള്ളാഹ്ക്ക് അള്ളാഹ് റഹ്മത്താറല്ലേ? അത് അള്ളാഹു താലാക്ക് അബദിൻ്റെ ഇബാദുകളെ സിഫത്ത് അള്ളാഹുലേക്ക് ചേർക്കുമ്പോൾ അള്ളാഹു തൃപ്തിപ്പെടുക, അള്ളാഹു ദേഷ്യം പിടിക്കുക, ഏഹ് ഒളബ്, ഇതൊക്കെ ചേർത്തിയാൽ ഈ റഹ്മത്ത് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഓയത്തായിരിക്കും മുറാദ്. ആ നിലയ്ക്ക് ഇവിടെ അതിൻ്റെ ഓയത്താണ്. അതുകൊണ്ടുണ്ടാവുന്നത് എന്താണ്? ഇരിക്കത്തിലും ഉണ്ടാവുന്ന ഗുണം ചെയ്യില്ല. അപ്പോൾ ഗുണം ചെയ്യുക എന്നർത്ഥമാണ് ഇവിടെ. അപ്പോൾ ഇലാഫിൽ അള്ളാഹു താല ബിത്തിബാരി ഓയാത്തിഹ, ഇതിനെ അള്ളാഹു താലേക്ക് ഇതിനെ ചേർക്കുന്നത് ഓയത്തുകളെ പരിഗണിച്ചിട്ടാണ്. മഹമ്മൂദ് എന്നാണ് പേര്. മഹമ്മൂദ് മുഹമ്മദ് ബിൻ ഉമ്മ ഉമർ അൽ ജഗ്മീനി, അൽ ജഗ്മീനി എന്ന് പറയുന്നത് ഖറിയത്തുമീൻ ഖുറാ ഖവാറസ് ഖവാറസം ഗ്രാമത്തിൽപ്പെട്ട ഖാറസ്മിലെ ഗ്രാമത്തിൽപ്പെട്ട ഒരു ഗ്രാമമാണ് ജഗ്മീൻ എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇന്നി അല്ലഫ്തു ഹാദൽ കിതാബ ഫി ബയാനി ഹൈഅത്തി ബസായിത്തി അജ്സാമിൽ ആലം, ഈ ലോകത്തുള്ള ജിസ്മുകളുടെ ബസീ ബസീത്ത ജിസ്മുകളെ ഹൈഅത്തിനെ വിശദീകരിക്കുന്നതിലാണ് അതിൻ്റെ അവസ്ഥകൾ. എന്താ ആലം എന്നാണ്? അത് മാ യൂലം ബിഹിഷ് ഉമ്മ ഒന്നാണ് യൂലം, അതുകൊണ്ട് ശരി അറിയപ്പെടും. അങ്ങനത്തെ ഒന്നിനാണ് ആലം എന്ന് പറയുന്നത്. പക്ഷേ എല്ലാത്തിനും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഏ ഒല്ലിബ അതിനെ തൈലീബാക്കപ്പെട്ടു, ഒന്നിൽ തൈലീബാക്കപ്പെട്ടു, അല്ലെങ്കിൽ ഒലബ അത് ഓലിബായി ഫിമ ഒന്നിലാണ്, ഏ ഒലബത്തിൻ്റെ അലമായി മാറി. ഏ എങ്ങനത്തെ ഒന്ന് യോ ഉലമു ബിഹി സ്വാനി താല, സ്വാനി സുബാ സിട്ടാവാവുന്ന അള്ളാഹുവിനെ അറിയപ്പെടുന്ന അതുകൊണ്ടൊക്കെ അറിയാൻ പറ്റും. അതിനാണ് ഇപ്പോൾ ആലമെന്ന് ഉപയോഗം കൂടുതലും ഓലിബിലും. അതെന്താണതൊക്കെ എന്താ എന്തുകൊണ്ട് അറിയപ്പെടൽ? പിന്നെ ജവാഹിരി ജൗഹറുകളാൽ, ജൗഹർ അറല് മൗജൂദും ഫി മൗലു മൗജൂദ് ലാ ഫി മൗലു, ഒരു മൗലൂലായിട്ടുണ്ടാവുള്ളൂ, അതാണ് അറല്. ഒരു മൗലു ആവശ്യമില്ലാത്ത അതാണ് ജൗഹർ ജിസ്മ് എന്നൊക്കെ പറഞ്ഞാൽ. യുംകിനു മുംകിനാവുന്നതാണ് അൻ യകൂന അൽ മുറാദു ബി ഹൈഅത്ത് ബി ഹൈഅത്തിൽ ആലം, ഈ ഹൈഅത്തുൽ ആലം ഹൈഅത്തുൽ ആലം എന്നുള്ള ഒറ്റ വാക്കായിട്ട് ഇൽമുൽ ഹയ്യത്താകാം. ഹയ്യത്തുൽ ആലം എന്ന് പറഞ്ഞാൽ ഇൽമുൽ ഹയ്യത്ത് അല്ലതി എങ്ങനത്തെ ഇൽമുൽ ഹയ്യത്ത് യുബ്ഹസു ഫി അതിൽ ചർച്ച ചെയ്യപ്പെടും. ഈ വാനശാസ്ത്ര ആസ്ട്രോണമി അതിൽ ചർച്ച ചെയ്യപ്പെടുന്നതിനെ കുറിച്ചാണ്. അൻ അഹ്വാലിൽ അജ്റാമിൽ ബസീത്ത അൽ ഉൽവിയ സുഫ്ലിയ, ഏ ഉൽവിയ ബസീത്ത ജിർമുകൾ, അൽ സുഫ്ലിയ ബസീത്ത ജിർമുകളെ കുറിച്ച്. ഈ നാറ് ഉൻസുരിയാത്തുണ്ടല്ലോ, ഉൻസുരിയാത്ത് നാറ് തുറാബ് ഹവാ മാ അതാകാം. പിന്നെ മുകളിലുള്ള ഗോളങ്ങൾ ഫലക്കുകൾ അതൊക്കെ ബസീത്ത, അതിനെക്കുറിച്ച് ഹാലുകളെക്കുറിച്ചായിരിക്കാം. പിന്നെ ഐസുൽ കമ്മിയ എന്താണ്, ഏതൊക്കെ ഐസിയത്തുള്ള ചർച്ച? കമ്മിയത്ത് എത്ര പിന്നെ ജി ഇതുകൾ ഷെക്കലുകളുണ്ട്, എത്ര ഗോളങ്ങളുണ്ട് കമ്മ്.
മുൻഫസിലാകാം. ഇതുപോലെ ഫലക്കിൻ്റെ എണ്ണങ്ങൾ എത്രയാണ്, അപ്പോൾ ബഅദുൽ കവാക്കിബ്, പിന്നെ ഉൻസുർ അദാദിൽ അനാസിർ ദൂനൽ അദാദിൽ ഫൈനഹ മൗഹുദത്തു മിന തബിയ, തബയ്യാത്ത് പിടിച്ചാണ് അനാസിർ, അല്ലെങ്കിൽ മുത്തസിലാകാം. ഇതുപോലെ ജിർമുകളുടെ ബൂത് ബൂതുകൾ, അതിൻ്റെ മിക്കദാറുകൾ, ഇതൊക്കെയാകാം മിക്കദാറുകൾ. ഏതായാലും വേണ്ടില്ല, അതിൻ്റെ കമ്മിയത്ത് പറയുന്നുണ്ട്. മുത്തസിലായും മുഫസിലായും വേണ്ടില്ല. കൈഫിയത്ത് എന്താണ്, അതിൻ്റെ കൈഫിയത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ രൂപം എങ്ങനെയാണ്, അത് മുസ്തദീറാണോ മുസ്തത്തീലാണോ, അതിൻ്റെ ലൗനുകൾ എങ്ങനെയാണ്, ഇതൊക്കെ ചർച്ച ചെയ്യും. പിന്നെ നക്ഷത്രങ്ങളുടെ നക്ഷത്രങ്ങൾ ഏറ്റവും തിളക്കമുള്ളത്, നമ്മൾ തിളക്കം നമുക്ക് കാണുന്നതുണ്ടല്ലോ, നമ്മുടെ വീനസ്, സഹ്റ ചന്ദ്രൻ്റെ കൂടെ കാണുന്നത്, അതുപോലെ വ്യാഴം നല്ല തിളക്കമുള്ള ഇത് ഒരു കൗക്കബ, ഇങ്ങനെ അതിനെ അതിനെപ്പറ്റി ചർച്ച ചെയ്യും. പിന്നെയോ പിന്നെ ചൊവ്വ മാർസ് എന്ന് പറയുന്നത് അത് ചെമ്പിച്ച കളറാണ്. നമുക്ക് നോക്കിയാൽ നമ്മൾ വാന നിരീക്ഷണം നടത്തുമ്പോൾ അതൊക്കെ നമുക്ക് വേർതിരിച്ച് ഓരോന്നിനും സ്ഥാനം കണ്ടെത്താനൊക്കെ കഴിയും. പിന്നെയോ വലു അറിയും, വലുവിൻ്റെ ഭാഗത്തിലൂടെ വലു ഓരോന്നിൻ്റെ ഘടന, ഇതും അതുമായിട്ട് എത്രയാണ് അകലം, കാര്യങ്ങളൊക്കെ അറിയും, വലു അറിയും. വൽ ഹറക്കത്തിൽ ലാസിമത്തല്ല, ഇവൾക്ക് ലാസിമായ ഹറക്കത്തുകൾ ഈ ഏതൊക്കെയാണ് ചലിക്കുന്നത്, കവാക്ക് സവിയാറ എന്തൊക്കെയാണ് ചലനം, അതിൻ്റെ സ്പീഡ് എങ്ങനെയാണ്, എങ്ങോട്ടാണ് ചലിക്കുന്നത്, ഏത് ദിശയിലേക്കാണ്, ഇതൊക്കെ ചർച്ച ചെയ്യും. പിന്നെയോ അതിന് ലാസിമാവുന്ന ഒമാ മിൻഹുമ മിന്ന, പിന്നെ ഹർക്കത്തിനാൽ എന്തൊക്കെ ലാസിമാകുന്നത്, അങ്ങനെ ചലിച്ചാൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കുക. ഏ ആ അപ്പോൾ അവിടെ റുജു ചലനം തന്നെ റുജു ഉണ്ട്, ഇസ്തിഖാമത്തുണ്ട്, വുക്കൂഫ്, ഇങ്ങനെ തുടങ്ങിയ ഓരോ കാര്യങ്ങൾ ഒക്കെ ചർച്ച ചെയ്യും. പിന്നെ ചലനം കൊണ്ടാണല്ലോ ഇത് ഉദയവും അസ്തമയവും ഒക്കെ ഉണ്ടാവുന്നത്. ഏ ഗ്രഹണം, കുസുഫുകളും കുസുഫും കുസുഫൊക്കെ ഉണ്ടാകുന്നതൊക്കെ ഈ ചലനം കൊണ്ടാണ്. അങ്ങനെ ലാസിമാവുന്ന കാര്യങ്ങൾ. വൈന്നമാത്തലക്കനൽ കോല, ഇവിടെ നമ്മൾ ഇത്തലാക്കാക്കി ഫി ബസായിദ് ബസായിത്തി സുഫിലിയ, ഈ സുഫിലിയ ബസീത്തകൾ, സുഫിയാത്ത നമ്മൾ തായ്ഭാഗത്തുള്ളത് മുറ പിന്നെ ഉൻസുയാത്ത് മുറക്കബാത്തുണ്ടല്ലോ, ബസീത്ത മാത്രം പറയാൻ കാരണം എന്താ? രണ്ടൽ മുത്തഅഖിരീന പിൻഗാമികൾ പിന്നെ മരിപ്പെട്ട മുസന്നിഫ് തയ്യാറുലഹ, അതിലേക്കാണ് അവർ തയ്യാറുള്ളായത്. അത് അതിലേക്ക് തയ്യാറാ മൊത്തം നിരുപാധികമാണ് അവർ തയ്യാറുള്ളായത് മൊത്തത്തിൽ. ഏ ആ ബസീത്തുകൾ വൈല തയ്യാറത് സ്വായിബിൽ മിജസ്തി. അപ്പോൾ ഈ നാലെണ്ണം ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ ഉൻസുരിയാത്ത് മാവ് തുറാബ് ഹവാഹ് ഏ നാറ്, ഇങ്ങനെ നാലെണ്ണത്തിൽ നിന്ന് മൊത്തത്തിലാണ് ഏ സുഫിലിയ ബസീത്തുകളിലേക്ക്. പക്ഷേ വൈലം എത്താറ സാഹിബുൽ മിജസ്തി, മിജസ്തിയുടെ മുസനിഫ്, ഏ മിജസ്തിയുടെ മുസനിഫ് ഉണ്ടല്ലോ, പിന്നെ ബത്തലൈമൂസ് ടോളമി, ആ മിജസ്തിയാണല്ലോ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം. അതിലാണ് പിന്നെ മറ്റുള്ളവരൊക്കെ പിന്നെ ഷറ എഴുതിയും മറ്റും ഒക്കെ. യൂറോപ്യന്മാർക്ക് മിജസ്തി കിട്ടിയാലും അതിൻ്റെ പരിപാടി ട്രാൻസ്ലേഷൻ കിട്ടിയില്ലെങ്കിൽ അവർ യൂറോപ്യന്മാരൊന്നും ഏത് സയൻറ്റിസ്റ്റുകളാകുമായിരുന്നില്ല എന്നാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തുടക്കം അയാളാണ് മിജസ്തി. അപ്പോൾ മുപ്പരെ താറുള്ള ഇല്ല മിൻഹുമ ഇല്ല അലി കുറത്തിൽ അർ, കുറത്തുൽ അറിലേക്കും അൽ മായി മായിലേക്കുമല്ലാതെ മാൻ, അത് രണ്ടും കൂടി ശരിക്ക് കുറത്തുൽ അർള് ഹവ നമ്മൾ സിലപ്പിലാക്കും സബിസിതാക്കൊക്കെ ഓതി ഇപ്പം നമ്മളതിൻ്റെ രൂപങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒരു പൂർണ്ണ രൂപം പിന്നെ കുറയല്ല മാവും താർ രണ്ടും കൂടി കൂടിയിട്ടൊറ്റ ബോള് പോലെയാണ്, ഒരു ഒരു ഒറ്റ കുറ പോലെയാണ്. ഏ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പന്തെടുത്തിട്ട് അതിൽ നമ്മൾ കുറേ മണ്ണ് നിറച്ചു, കുറേ ഭാഗത്ത് ഇങ്ങനെ ഓട്ടാക്കിയിട്ട് പൊളിച്ചിട്ട് ബാക്കിയുള്ളിടത്തൊക്കെ വെള്ളം, അപ്പോൾ മണ്ണുള്ളിടത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു കുറയായി നിൽക്കുന്ന മണ്ണും രണ്ടും കൂടി കൂടിയിട്ടാണ്. മറ്റേ പിന്നെ കുറത്തുൽ ഹവാവും കുറത്തുൽ നാറും പോലെയല്ല. ഏതായാലും തദ്കിറത്തൻ ലികുല്ലി ആലിമിൻ, എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ വേണ്ടി, ഇത് തദ്കിറത്ത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഐ ഹിയ മാ, എന്താ തദ്കിറത്താൻ എന്താ മാ യുതദക്കർ ബിഹി, അതുകൊണ്ട് എന്താവും ചിന്തിക്കാൻ കഴിയും. ചിന്തിക്കാൻ വേണ്ടി ഓർപ്പ് ഓർപ്പെടുത്തലാണ് മാ യുതദക്കർ ബിഹി, അതുകൊണ്ട് ഓർമ്മ ഓർക്കാൻ കഴിയും. തദ്കിറത്തം മിന്നി, എൻ്റെ പക്കൽ നിന്നുള്ള ഒരു തദ്കിറത്താണ് ലികുല്ലി ആലിമിൻ, എല്ലാ ആലിമിനും ബി തിൽക്കൽ ഹയ്യത്ത്, ഈ ഹയ്യത്ത് അറിയുന്ന എല്ലാവരെയും ഉണർത്തുകയാണ്. മുത്തഹരിയൻ, ഞാൻ ഉദയ സൂക്ഷിച്ചതായ നിലയ്ക്ക് കാസിദം ഫീ, അതിൽ ഞാൻ സൂക്ഷിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്തുദ്ദേശിച്ച തൽഹീസ, തൽഹീസ് ഒന്ന് ഷോർട്ടാക്കാൻ, അനി സവായിദി സായിദുകളെ തൊട്ടൊക്കെ ചുരുക്കുക. മക്രൂനൻ മാൽ ബയാനി വൽ മയാനി വൽ ഈലാഹ്, ബയാനും ഈലാഹൊക്കെ ഉണ്ട്, വിശദീകരണങ്ങളൊക്കെ ഉണ്ട്. അതേസമയം സായിദുകൾ ഉണ്ടാവില്ല. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ ഉദ്ദേശിച്ച് അങ്ങനെ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. വൈജാസൽ അൽഫാദി, ലഫ്ലുകളെ മൂജിസാക്കി പറയുക. ഇഖ്തിസാരിഹ, അത് ചുരുക്കുക. മുള്ളമ്മിൽ ഇലാ ബ ഇലാ ബസ്തിൽ മആനി, അതെ ബസ്തുൽ മആനിലേക്ക് ചേരുന്നതായ നിലക്ക്. അപ്പോൾ ഇലാ എന്നുള്ളത് പിന്നെ ഒരു മുള്ളമ്മ പിന്നെ മാന ഉൾക്കൊണ്ടതാണ്, ഇലോണ്ട് വിട്ടേർന്നുള്ള സൂചനയാണത്. അപ്പോൾ നസറ, അതെ ബസത്തൽ വല ബസ്തിൽ മആനി വ നസ്രിഹ, മാനകളെ ബസ്തു ചെയ്യാൻ, അതിനെ പ്രചരിപ്പിക്കുക, അതിനെ പരത്തുക, അതിനു വേണ്ടിയാണ് ലഫ്ല ചുരുക്കിയിട്ട് മാന അധികരിപ്പിക്കുക. ഞാൻ മുസ്ലിം ഉദ്ദേശിക്കുന്നത് അന്നദാലിക്കൽ കിതാബ്, ഈ കിതാബ് കലീലുൽ ലഫ്ലി കസീറുൽ മാന, ഇത് ലഫ്ല് കലീൽ കുറഞ്ഞതും മാന അധികരിച്ചതുമാണ്. ബിഹസ്ബിൽ ഇംകാൻ, സാധിക്കുന്ന രൂപത്തിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. I B കദിരിമ യുംകിനുലി, എനിക്ക് സാധിക്കുന്ന രൂപത്തിൽ. വസമ്മയത്തു, ഞാൻ പേര് വെച്ചു. അൽ മുലഖസ ഫിൽ ഹയ്യത്തി, അൽ മുലഖസ് ഫിൽ ഹയ്യത്ത് ഇൽമുൽ ഹയ്യത്ത്, വാനശാസ്ത്രത്തിലുള്ള ഒരു ചെറിയ ഷോർട്ട് എന്ന്. ലിയകൂന, എന്തിനു വേണ്ടിയാണെന്നറിയോ? ഇസ്മുഹു, അതിന് പേരാകാൻ വേണ്ടി. ബിത്തിബാരി ഹാദി തസ്മിയ ഐലൻ, ഈ പേര് വെക്കൽ കൊണ്ടും എന്താകണം, സംഗതി യഥാർത്ഥത്തിൽ എങ്ങനെ ഇത് മുഖ്തസറ, ഈ പേര് കൊണ്ടും എന്താവണം ദാലൻ അറിയിക്കണം. അല മാനാഹു, അതിൻ്റെ മാനയുടെ മേൽ അറിയാം, അസ്ലിയ മാന അൽ ലോബി, ലോബിയ മാനയുടെ അറിയിക്കാൻ വേണ്ടിയാണ്. എന്താ ഇത് കാരണം? അൽ മുസമ്മ ഇത് കാരണം അൽ മുസമ്മാ മിമ്മാ യുത്ലഖു അലൈഹി ഇസ്മുൽ മുലഖസ് ലുഗത്തൻ. കാരണം ലോവ്യ അസ്ലിയ മാന എന്താണത്? ആ അത് ഏതാണ്? അൽ മുസമ്മ പേര് വെക്കപ്പെട്ടത്, മിമ്മ യുത്ലഖു മിമ്മ ഒന്നിൽപ്പെട്ടതാണ്, യുത്ലഖു അലൈഹി അതിന് പേര് പറയപ്പെടും ഇസ്മുൽ മുലഖസ് ലുഗത്തൻ. ഇപ്പോൾ ഇവിടെ പേര് വെക്കപ്പെട്ട ഈ കിതാബുണ്ടല്ലോ, അത് ലുഗത്തിലും ഭാഷാർത്ഥത്തിലും ഇത് എന്താണ് ചുരുക്കപ്പെട്ട എന്ന് പേ എന്ന് പേര് അതിൻ്റെ മേൽ ഇത്തലാക്കാക്കപ്പെട്ടതിൽപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അപ്പോൾ അസ്ലിയ മാനൻ്റെ മേലും അറിയിക്കാൻ വേണ്ടിയാണ്. ആ പിന്നെയോ ഔലിയക്കൂൻ ഇസ്മു അല്ലെങ്കിൽ ഇസ്മാകാൻ വേണ്ടി ദാലൻ അല മാന ദാലിക്കൽ കിതാബി, ആ കിതാബിൻ്റെ മാനയുടെ മേൽ അറിയിക്കാൻ വേണ്ടി എന്താണ് അസ്ലിയ മാനൻ്റെ മേൽ അറിയിക്കുക. അങ്ങനത് ബി ദലാലത്ത് ലോ ലോവിയായ ദലാലത്തുകൊണ്ടും അറിയിക്കണം. ലോകത്ത് നോക്കിയാൽ അങ്ങനെ തന്നെ അർത്ഥം. ഈ കൗനി ഈ ഈ ഗ്രന്ഥമായതിനു വേണ്ടി മുലഖസനായത് ഇത് ഷോർട്ട് തന്നെയാണ്. വഹാദൽ വജ്ഹു അൽസഖു, ഇങ്ങനെ ഇതാണ് ഈ രണ്ടാമത് പറഞ്ഞാണ് ഏറ്റവും യോജിപ്പ്. അതാണ് ബി ദലാലത്ത് ലോവി ലി കൗനി മുലഖസൻ ഐലൻ. ഇത് ലോകവിയ അർത്ഥം ഇവിടെ യോജിക്കുന്നുണ്ട്. വജു തസ്മിയത്ത് മുത്തരിതല്ല നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടെ പിന്നെ ഇവിടുത്തെ അർത്ഥം ലോകത്തും എന്തും ചോദിച്ചിട്ടുണ്ട്, രണ്ടും ചോദിച്ചിട്ടുണ്ട്. ആ അൽസക്കു വദാലിക ലിഅന്ന തബാദുറ മിൻ ലഫ്ളി ളാഹിരിഹി അൽ ഇസ്മ ബിഇതിബാരിൽ മാന ലോഗവി. അതിൻ്റെ ലാഹിറിൻ്റെ ലഫ്ളിൽ നിന്ന് മനസ്സിലാവുന്നത് ആ ലോവിയ മാനാക്കളെ പരിഗണിച്ചിട്ടാണ്. അസുൽ മാന അന്ന ഹാദൽ ഇസ്മ ബിഇതിബാരിൽ മാന ലോഗവി ആ മുഖ്ബർ ദാലിക്കൽ കിതാബ് കിതാബ് മുലഖസ് മുഖ്തസർ എന്ന് പറയാൻ പറ്റും എന്ന്. പിന്നെയോ അതാണ് ഇതാണ് യോജിപ്പ്. അൽസഖു ബി കൗലിഹി വലാഹിറുഹു മുഖ്ബിറൻ അൻ ഫഹവാഹു എന്ന കൗലിനോട് യോജിപ്പ് രണ്ടാമത് പറഞ്ഞതാണ്. മുസ്ലിം എന്താ പറഞ്ഞത്? വലാഹിറുഹു അതിൻ്റെ ലാഹിർ, ലാഹിറാന്റെ പേരെന്നെ അല്ലതി ഹു ഇസ്മായിൽ പേര് മുഖ്ബിറൻ അതാകാൻ വേണ്ടി, അൻ ഫഹവാഹു അതിൻ്റെ മാനയെ തൊട്ട് അറിയിക്കാൻ അറിയിക്കുന്നതാകാൻ വേണ്ടി, ഹൈ മാനാഹുൽ മാന അതിന് മാന. വല്ലാസിനെ ചുരുക്കിൻ്റെ എത്ര ചുരുക്കം എന്താണെന്ന് ചോദിച്ചാൽ അന്നഹാ ഈ തസ്മിയത്ത ഈ പേര് വെക്കൽ ലൈസത്തല സബീലിൽ ഇർത്തിജാലി അത് പെട്ടെന്ന് മിൻ ഗൈരി മുലാഹലത്തിൻ മാന ലോകവിയിൽ അസ്ലി അസ്ലിയായ ലോകവിയായ മാന പരിഗണിക്കാതെ പെട്ട മുർത്തജിലായ പെട്ടെന്ന് പെടുന്നതിനെ ആലോചിക്കാതെ ഒരു തുടങ്ങിയുണ്ടാക്കിയൊരു പേരല്ല. പിന്നെ ലോകവിയ മാനൊക്കെ ആലോചിച്ചുകൊണ്ടുണ്ടായി. വൽഹിയ അലാ ത്വരീക്കത്തിൻ നക്കലി, ആ നക്കൽ ചെയ്തതിൻ്റെ ത്വരീക്കത്തിൽ പെട്ടെന്ന് എൻ്റെ വള്ളിയൂടെ വന്നത് വായിലൂടെ വന്നതാണ് ഇട്ടതല്ല, നക്കലിൻ്റെ ത്വരീക്കത്തിലൂടെയാണ്. ബി മുലാഹത്തിൽ അസ്ലി അസിലിൻ്റെ അസിലിനെ പരിഗണിച്ചിട്ട് അതിൽ നിന്ന് നക്കൽ ചെയ്തുണ്ടാക്കിയ പേര് തന്നെയാണിത്. അപ്പം ജൽത്തുഹു ഇതിനെ ഞാനാക്കി മുഷ്തമിലൻ അലാ മുഖദ്ദിമത്തിൻ്റെ ഒരു മുഖദ്ദിമയുടെ ചുറ്റുന്നതാക്കി. വൽ മുറാദ് ബി അവിടെ മുഖദ്ദിമ രണ്ട് നിലക്കുണ്ട്. മുഖദ്ദിമത്ത് കിതാബുണ്ട്, മുഖദ്ദിമയിൽ ഇൽമുണ്ട്. ഏഹ് മുഖദ്ദിമയിൽ കിതാബ് ആണെന്ന് പറഞ്ഞാൽ പിന്നെ മുഖദ്ദിമയിൽ ഇൽമു എന്ന് പറഞ്ഞാൽ ശുറൂ തവക്കുഫാൽ അതിനുമേൽ തവക്കുഫാവും. അതിനുമേലെ അത് പ്രവേശ ആ വിഷയത്തിൽ കടക്കണമെങ്കിൽ ഇതിൽ പഠിക്കണം. ആ ആ മുഖദ്ദിമയിൽ പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചാലേ എന്ത് കട പിന്നെ വിഷയത്തിൽ കടക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ യുക്കലൈസിലൊക്കെ അങ്ങനെയാണ്. അത് അതിൻ്റെ ആ തരീഫ് മാസിലൊക്കെ പഠിച്ചവർക്ക് പിന്നെ വിഷയത്തിൽ ഓരോ ഷെക്കിലുകൾ തീരുള്ളൂ. എന്നതുപോലെ പിന്നെ മുഖദ്ദിമത്ത് കിതാബ് പറഞ്ഞാൽ അങ്ങനെയല്ല, അത് പഠിച്ചില്ലെങ്കിലും എന്താവും മനസ്സിലാവും. പക്ഷേ അത് പഠിച്ചില്ലെങ്കിൽ നമുക്ക് എന്താക്കാം, വിഷയത്തിൽ കടക്കാൻ പറ്റും. എന്നാലും പിന്നെ ഇത് മുഖദ്ദിമയിൽ കുറേ കാര്യങ്ങൾ സഹായിക്കും സഹായിക്കും അതുമായി ബന്ധമുണ്ട കുറച്ച് കാര്യങ്ങൾ പിന്നെ മക്സൂദിന് മുമ്പ് പറയപ്പെടുന്ന ഒന്ന്. അതാണ് മുഖദ്ദിമത്തിൽ. ഇവിടെ മുഖദ്ദിമത്തിൽ കിതാബാണ്. വൽ മുറാദു ബിഹ, ഇവിടെ മുഖദ്ദിമ കൊണ്ട് ഉദ്ദേശമാകുന്ന ഇവിടെ മാ ഒന്നാണ്. ഏഹ് യുഖദ്ദിമുഹുൽ മുസന്നിഫ്, മുസന്നിഫ് അതിനെ മുന്തിക്കും. അലാ മഖാസിദി കിതാബിഹി, ഏഹ് അദ്ദേഹത്തിൻ്റെ കിതാബിൽ മക്സൂദിനേക്കാൾ കുറച്ച് മുന്തിക്കുന്ന ഒന്ന്. എന്തിനാ മുന്തിച്ച് പറയുന്ന കാര്യങ്ങൾ? ലിർത്തിബാത്തി ഇർത്തിബാത്തി ഏഹ് ലഹു ബിഹ, ഏയ് ഈ പറയുന്ന കാര്യങ്ങൾ ഈ കിതാബുമായി ബന്ധമുണ്ടായതിനു വേണ്ടി മക്സൂ മക്കാസിദുമായി മഹാന മക്കാസിലേക്ക് ലഹുനമ മുക്കദ്ദീം പറഞ്ഞ കാര്യം അമ്മായിലേക്കും. അപ്പോൾ ദാലിക അത് യഖ്തലിഫു ബിഹസ്ബി ഇഖ്തിലാഫിൽ ആറാഇൽ മുസന്നിഫീൻ, അത് ഈ മുഖദ്ദിമ കിതാബാകുമ്പോൾ മുസന്നിഫീങ്ങളുടെ ആറാ അഭിപ്രായം വ്യത്യാസം അനുസരിച്ചൊക്കെ അത് ചെറുതാവും വലുതാവും, കൂടുതൽ വിശദീകരണമൊക്കെ ഉണ്ടാവും. ഏഹ് പറഞ്ഞതനുസരിച്ച് അതുപോലെ അഭിപ്രായത്തിനനുസരിച്ചൊക്കെ മാറും. മറ്റേത് മുഖദ്ദിമയിൽ ഇൽമാകുമ്പോൾ അതിലേക്ക് ആവശ്യമായ കാര്യങ്ങളല്ലേ, അത് ഫിക്സഡായിരിക്കും, ഇതാ മാറ്റം. അപ്പോൾ മക്കാലത്ത് രണ്ട് മക്കാലയുണ്ട് മേലും ചുറ്റിയതാണ്. മക്കാല എന്താ? യുബ്ഹസു ഫി ഇഹ്ദാഹുമ, അതിൽപ്പെട്ട ഒന്നിൽ ചർച്ച ചെയ്യപ്പെടും. അന്നഹ്വാലിൽ അജ്റാമിൽ ഉൽവിയ, ഏ നമ്മുടെ ഖഗോളം പിന്നെ അന്തരീക്ഷങ്ങളും ആകാശങ്ങളും ഖഗോള പിന്നെ പിന്നെ മുകളിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും, ഫലക്കുകളും, ഇതൊക്കെയാണ് ചർച്ച. വഫിൽ ഉഖ്റ മറ്റേതിൽ അന്നഹ്വാലിൽ ബസായിത്ത് സിഫ്ലിയ, താഴെ താഴെയുള്ളത് ഇപ്പം നാറ് ഹവാ അങ്ങനെ തുടങ്ങി അന്തരീക്ഷങ്ങളും ഭൂമിയും അങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ ആണ് രണ്ടാമത്. വലാ യഖ്ഫാ വജ്ഹുൽ ഹസരി ഫിഹിമ, ഇത് രണ്ടിലും ആയിട്ടിങ്ങനെ ഹസർ ചെയ്തതിൻ്റെ വജ്ഹുൽ ഹസർ ഖഫിയാകൂല. കാരണം ഈ ഈ താവിൽ പറയുന്ന ഒന്നിരിക്കൽ മക്സൂദ് ആയിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതായിരിക്കും. അതിൽ വേറൊന്നും അതിൽ ചർച്ച ചെയ്തല്ലാത്തൊന്നും അതിൽ ചർച്ച ചെയ്യില്ല. പിന്നെ രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ട അതിനാണ് പ്രധാന മുഖദ്ദിമ. ഒന്നാമത്തെ ഉണ്ടല്ലോ മക്സൂദ്, അത് ബസീത്തായ ഉൽവിയായ കാര്യങ്ങളായി അത് ഒന്നാം മക്കൂലാണ്. രണ്ടാമത്തെ അല്ലെങ്കിൽ സിഫിലി ആയിരിക്കും, അത് രണ്ടാം മക്കാല. അതിൽ പിന്നെ ഹസറിൻ്റെ വജ് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെയോ വൽ ഹസർ. ഇനി അൽ മുഖദ്ദിമത്തു ഫി ബയാനി അഖ്സാമി അജ്സാമി തബഇയ്യ അലൽ ഇജ്മാൽ, അതാണ് മുഖദ്ദിമയിൽ പറയുന്നത്.